ഏറെ പ്രതീക്ഷയോടെയാണ് കണ്ണൻ താമരക്കുളം ആടുപുലിയാട്ടം എന്ന ചിത്രത്തിന് ശേഷം jayaram ഇനെ നായകനാക്കി ഒരുക്കിയ അച്ചായൻസുമായി എത്തിയത്. വൻ പബ്ലിസിറ്റി ചിത്രത്തിന് നൽകിയിരുന്നു. jayaram ഇനെ കൂടാതെ പ്രകാശ് രാജ് അടക്കമുള്ള താരനിരയും ഉണ്ടായിരുന്നു. പക്ഷേ ഒരു പ്രതീക്ഷിച്ച തുടക്കം ചിത്രത്തിന് ലഭിച്ചിരുന്നില്ല. നൂറിലധികം തിയേറ്ററുകളിൽ പ്രദർശനത്തിനെത്തിയ jayaram ചിത്രം ആദ്യ ദിനം kerala box office ഇൽ നിന്നും നേടിയത് അറുപത്തിയെട്ട് ലക്ഷം രൂപയാണ്. തന്റെ കഴിഞ്ഞ ചിത്രം പോലെ തന്നെ ഏറെ പബ്ലിസിറ്റി നൽകിയാണ് കണ്ണൻ താമരക്കുളം achayans തിയേറ്ററിലെത്തിച്ചത്. എന്നാൽ ആദ്യ ദിനത്തിൽ നിന്ന് വിപരീതമായി പ്രേക്ഷകർ achayans എന്ന സിനിമയെ ഏറ്റെടുക്കുകയായിരുന്നു. kerala box office ഏഴ് ദിവസം പിന്നിട്ടപ്പോൾ മൂന്ന് കോടി മുപ്പത് ലക്ഷം നേടാൻ അച്ചായൻസിന് സാധിച്ചു. jayaram ഇനെ കൂടാതെ പ്രകാശ് രാജ്, ഉണ്ണി മുകുന്ദൻ, അമല പോൾ, അനു സിത്താര, ആദിൽ ഇബ്രാഹിം, സഞ്ജു ശിവറാം എന്നിവർ പ്രധാന വേഷങ്ങളിലെത്തി. കൂടാതെ സിദ്ദിഖ്, മണിയൻപിള്ള രാജു, പാഷാണം ഷാജി, രമേശ് പിഷാരടി, ധർമ്മജൻ ബോൾഗാട്ടി, സുജി വരുണി എന്നിവർ സപ്പോർട്ടിംഗ് റോളുകളെ അവതരിപ്പിച്ചു. കൂടുതൽ ചലച്ചിത്രരംഗത്തെ വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക Malayalam News Time.